ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മളായിരിക്കുന്നത് കനകമലയിലെ 13-ാം കുരിശിൻ്റെ അടുത്താണ്. മല കയറുന്ന സാധാരണക്കാരായ മനുഷ്യർ ഏറ്റവും അധികം പ്രാർത്ഥിക്കുന്ന ഒരു കുരിശാണ് 13-ാം കുരിശ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ കനകമലയ്ക്ക് വന്നിട്ടുള്ളവർ എല്ലാ കുരിശുമേയും വെള്ള കളറാണ്, ഇത് മാത്രം സ്വർണ്ണ കളറാണ് അടിച്ചിട്ടുള്ളത്. ഇതിനൊരു ഐതിഹ്യമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇതിനൊരു 15 വർഷങ്ങൾക്കൊക്കെ മുമ്പാണെന്ന് തോന്നുന്നു, ഈ കുരിശുമേ നിന്ന് കടുത്ത വേനൽക്കാലത്ത് വെള്ളം ഒഴുകാനായിട്ട് തുടങ്ങി. അങ്ങനെ വെള്ളം ഒഴുകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് ഇത് കാണാൻ വേണ്ടിയിട്ട്, ഈ അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഓടിക്കൂടി. അന്നു മുതലാണ് ഈ കുരിശിന് ഈ സ്വർണ്ണ കളർ അടിച്ചു. പിന്നെ ഇതിനൊരു കമ്പി കേസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഞാൻ വന്ന പിന്നെയാണ് ഇത് തുറന്നത്, കാരണം എല്ലാവരും ഒന്ന് തൊട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ മാതാവിൻ്റെ മടിയിൽ ഈശോയുടെ മൃതദേഹം എടുത്ത് കിടത്തുന്ന രംഗമാണ് നമ്മൾ ധ്യാനിക്കുക. മാതാവിൻ്റെ വലിയ സാന്നിധ്യം ഇവിടെയുണ്ട്. ഈ മല കയറി ഇറങ്ങുമ്പോൾ നിങ്ങൾ ഈ കുരിശിൻ്റെ ചുവട്ടിൽ വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടും. ഈ കുരിശുമുടി കയറി വരുമ്പോൾ നമുക്കറിയാം, സാധാരണ യൂത്തൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവർ ഒരു രസത്തിനൊക്കെ വേണ്ടി ഓടിക്കയറിയൊക്കെ പോകണൊക്കെ കാണാറുണ്ട്. പക്ഷേ സാധാരണ മനുഷ്യർ വരുമ്പോൾ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും എൻ്റെ അമ്മയെ, എൻ്റെ ഈശോയെ എന്ന് വിളിച്ചിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ തോമാശ്ലീഹായോടുള്ള വിളിയും അതുപോലെ പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ സഹായം യാചിച്ചുള്ള വിളിയും ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള ധ്യാനവും എല്ലാം ഒരുപാട് അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കനകമല കയറി പ്രാർത്ഥിക്കാൻ ഈ നോമ്പ് കാലത്ത് ഈ വീഡിയോ കാണുന്ന ആരും മറക്കരുത്. ഈ വീഡിയോ കാണുന്നവർ ഒരു 100 പേർക്കെങ്കിലും ഇത് അയച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു പുണ്യസ്ഥലം നമുക്കുണ്ട്. നമുക്ക് എന്തോരം പരിത്യാഗം ചെയ്യാൻ, പരിഹാരം ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കുന്നു, അത്രയും ഈശോ സന്തോഷിക്കും. അപ്പോൾ ഈശോയെ ഈ നോമ്പ് കാലത്ത് കൂടുതൽ സന്തോഷിപ്പിക്കാം. എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഒരിക്കലെങ്കിലും ഈ നോമ്പ് കാലത്ത് കനകമല ഒന്ന് കയറി ഈ കുരിശടികളിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് പോകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു സ്ഥലത്തെ പുണ്യസ്ഥലമാക്കി മാറ്റുന്നത് ഇവിടത്തെ വന്ന് കയറി പോകുന്നവരുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. ഞാനിവിടെ ആയിരിക്കുന്ന സമയത്ത് ഒരിക്കൽ കണ്ട ഒരു സംഭവം നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഒരു സഹോദരൻ മുട്ടിലിഴഞ്ഞ് ഈ മല കയറുന്നത് കാണാനായിട്ട് ഇടവന്നു. അത് വേറൊരു കൊച്ചിന് സൗഖ്യം കിട്ടാൻ വേണ്ടി ഒരു അക്രൈസ്തവ സഹോദരനെയാണ് ഞാനന്ന് കണ്ടത്, വിമോസ് എന്ന് പേരുള്ളത്. പ്രിയമുള്ളവർ, മുട്ടൊക്കെ ഇങ്ങനെ വല്ലാതായി പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടും ആ ത്യാഗം എടുത്ത് ഈ മല കയറും. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ചോരയുടെ പുണ്യം, ആ ത്യാഗത്തിൻ്റെ പുണ്യം, വിയർപ്പിൻ്റെ പുണ്യം എല്ലാം നിറഞ്ഞ പുണ്യഭൂമിയാണ്. ഇവിടേക്ക് വരണം തീർച്ചയായിട്ടും. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ 13-ാം കുരിശിലുള്ള പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, മധ്യസ്ഥ സഹായം ധാരാളമായി നിങ്ങൾക്ക് ലഭിക്കട്ടെ. ആമേൻ.